കണ്ണൂർ ജില്ലയിൽ പേരാവൂർ എന്ന സ്ഥലത്ത് നിന്നും മട്ടന്നൂരിലേക്ക് പോകുന്ന വഴി റോഡാണ്. മാലൂർ ശിവപുരം വഴി മട്ടന്നൂരിലേക്ക്. അപ്പോൾ ഇത് വെള്ളർവള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. വെള്ളർവള്ളിയിൽ നിന്ന് ഇത് ആര്യപ്പറമ്പിലേക്ക് പോകുന്ന റോഡാണ്. ആര്യപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. ഇത് അന്ന് നമ്മളെ ബാബുവേട്ടൻ്റെ കട. ബാബുവേട്ടൻ കുറേ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കടയും ഒരു അനാദിക്കടയും ഒരു ചായക്കടയാണ്. അപ്പോൾ നമുക്ക് ബാബുവേട്ടൻ്റെ കടയിൽ സാധാരണ എല്ലാ കടകളിലും 12 രൂപക്ക് ചായയും 12 രൂപക്ക് എണ്ണക്കടിയും കൊടുക്കുന്ന ഈ കടയിൽ, ഈ ബാബുവേട്ടൻ്റെ കടയിൽ 10 രൂപക്ക് എണ്ണക്കടിയും 10 രൂപക്കാണ് ചായ കൊടുക്കുന്നത്. അതുകൂടാതെ ഇവിടെ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റംസ് കൂടിയുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഈ ഐറ്റം. ഇന്ന് നമ്മളെ ബാബുവേട്ടൻ്റെ കട. ബാബുവേട്ടൻ്റെ യഥാർത്ഥ പേര് ജയൻ എന്നാണല്ലേ? പക്ഷേ ജനങ്ങൾ അറിയപ്പെടുന്നത് ബാബുവേട്ടൻ എന്നാണല്ലേ? ബാബുവേട്ടൻ്റെ ചായക്കട. എങ്ങനെ ബാബുവേട്ടൻ്റെ ചായക്കടയിൽ എങ്ങനെയല്ല സംഭവങ്ങൾ? അടിപൊളിയാ?
അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
എല്ലാ സാധനവും അടിപൊളിയായിട്ട്.
അപ്പൊ ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ഞാൻ അത് അന്ന് എൻ്റെ പഴംപൊരിയെല്ലാം കണ്ടോ? പഴംപൊരിയെല്ലാം നിങ്ങളെ എന്ന് പറയേണ്ട പഴംപൊരി അല്ലേ? എങ്ങനെയാ ഒരു പഴംപൊരിക്ക്? 10 രൂപ. ബാക്കി സാധാരണ കടയെല്ലാം 15 രൂപയാകുമ്പോൾ ഇവിടുത്തെ ഇതാ കണ്ട ഒരു പഴംപൊരി 10 രൂപയാണ്. കൂടാതെ ഒരു ഉണ്ട ഇവിടെ വേറൊരു സ്പെഷ്യൽ ഐറ്റാണ്. ഇത് കുഞ്ഞി ഉണ്ടയാണ്, ബോണ്ട, കുഞ്ഞി ബോണ്ട. ഇതിന് ഒന്നിന് 2 രൂപയാണ്. അപ്പോൾ ഒരു പ്ലേറ്റിൽ 10 രൂപക്ക് 5 എണ്ണാണ് അല്ലേ? അപ്പം ഒരു 10 രൂപക്ക് ഒരു 5 ഉണ്ടയും ഒരു ചായയും, ഇപ്പൊ 10 10 20 രൂപ. അപ്പോൾ ഇത്രയും അനുഗ്രഹമായിട്ടുള്ള ചായക്കട നടത്തുന്ന പിന്നെ ജയേട്ടന് ബിഗ് സല്യൂട്ട് അല്ലേ? എത്ര വർഷമായി ഈ കട നടത്തുന്നത്? കുറേ ആയില്ലേ? ഒരുപാട് വർഷമായി. എന്നാലും ജിനേഷ് അല്ലേ? ഓട്ടോറിക്ഷ ഡ്രൈവറാ. അപ്പൊ എങ്ങനെ ഇത് ഈ ഉണ്ട, ഇത് 2 രൂപക്ക് ഉണ്ട കിട്ടുന്ന വേറെ എവിടെയും സ്ഥലം നമുക്ക് കാണാൻ പറ്റുമോ? 2 രൂപക്ക് ഒരു പലഹാരം എണ്ണക്കടി ഇല്ല അല്ലേ? വളരെ അപൂർവമാണ് അല്ലേ? 2 രൂപക്ക് ഒരു എണ്ണക്കടിയും 10 രൂപ ചായയും. അപ്പോൾ ഇതൊന്നിന് 2 രൂപയാണല്ലേ? ഓക്കെ ചേട്ടാ, എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളെ കട വളരെ സക്സസ് ആവട്ടെ, ലോകം മുഴുവൻ അറിയട്ടെ. അപ്പോൾ ഇതാണ് 2 രൂപേൻ്റെ ഉണ്ട് അല്ലേ? ഇതാണ് ആര്യപ്പറമ്പ് റോഡ്. ഇതാണ് ബാബുവേട്ടൻ്റെ ചായക്കട. ഉച്ച സമയമായതുകൊണ്ട് കടയിൽ ഇപ്പം തിരക്കില്ല. ഒരു 3 മണി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഇതാണ് ബാബുവേട്ടൻ്റെ സ്പെഷ്യൽ.
ബാബുവേട്ടൻ്റെ കടയിലത്തെ പഴംപൊരി 10 രൂപേൻ്റെ പഴംപൊരി.
എങ്ങനെ എണ്ണക്കടികൾ സ്ഥിരമായിട്ട് നിങ്ങൾ ഇവിടുന്ന് വൈകുന്നേരം വാങ്ങിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ടോ?
സ്ഥിരമായിട്ട് വാങ്ങാറില്ല.
ആ, എങ്ങനെ എന്നാലും അഭിപ്രായം, 10 രൂപക്ക് എണ്ണക്കടി കിട്ടുന്ന വേറെ ഏതെങ്കിലും കടയുണ്ടോ?
ഇല്ല, വേറെ എവിടെയും ഇല്ല.
ഇല്ല അല്ലേ? ഇത് തന്നെയാണ്.
നമ്മുടെ ഈ ലൈനിൽ, മാലൂർ ലൈനിൽ വേറെ എവിടെയും
വേറെ എവിടെയും ഇല്ല അല്ലേ? അതുമാതിരി മാഡം, അതുമാതിരി തന്നെ ഈ 2 രൂപക്ക് ചെറിയ ഉണ്ട കിട്ടുന്ന വേറെ ഏതെങ്കിലും കടയുണ്ടോ?
ഇല്ല ഇല്ല.
നല്ല ടേസ്റ്റി അല്ലേ? ടേസ്റ്റി അല്ലേ?
പഴംപൊരി നല്ല അടിപൊളി പഴംപൊരി.
പഴംപൊരി അടിപൊളി അല്ലേ? അപ്പൊ ബാബുവേട്ടന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു അല്ലേ? ഉഷാറല്ലേ ബാബുവേട്ടെ? അപ്പോൾ നിങ്ങൾ പലഹാരം വാങ്ങിയില്ലേ? ഇപ്പം സമയം ഏകദേശം 2 മണിയാണ്. അതുകൊണ്ടാണ് കടയിൽ തിരക്ക് കുറവ്. ഉച്ച കഴിഞ്ഞൊരു 3 മണിക്ക് ശേഷം നല്ല തിരക്കാവുന്നതാണ് ബാബുവേട്ടൻ പറഞ്ഞത്. കൂടാതെ പൊറോട്ട, ഇറച്ചിക്കറി എല്ലാം ഇവിടെയുണ്ട്. എന്നാ പാക്ക് ചെയ്യുന്നത്?
ഇത് 65.
65 ആണ്. അതെ. ഒരു കസ്റ്റമർ വന്നിട്ട് 65 കടിയാണ് ഒരുമിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ 65 എണ്ണം ഒരുമിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുവന്നതാണല്ലേ? അപ്പോൾ ഇത്രയും ഇങ്ങനെ ആയാലും വാങ്ങാൻ ആൾക്കാരുണ്ടല്ലേ?
ഉണ്ട്.
അപ്പം കുറച്ച് ഉണ്ട മേടിച്ചേ. ഉണ്ട കടേൻ്റെ ലൊക്കേഷൻ വരുന്നത് ആര്യപ്പറമ്പിലേക്ക് പോകുന്ന വഴിയാണ്. വെള്ളറവള്ളിയിൽ നിന്ന് ഇതാണ് road, main road. അത് പേരാവൂർ, മാലൂർ, ശിവപുരം വഴി മട്ടന്നൂർ പോകുന്ന റോഡാണ്. അവിടെ നിന്ന് വെള്ളർവള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആര്യപ്പറമ്പിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ റോഡരികിലായിട്ടാണ് ഈ കട.
അപ്പോൾ ഈ റൂട്ടിലേക്ക് കൂടി പോകുന്ന ഇരുചക്ര വാഹനങ്ങളിലും ഫോർ വീലറിലും പോകുന്നവർക്കും വളരെ അനുഗ്രഹമാണ് ഈ ഒരു കട. തുച്ഛമായ പൈസയ്ക്ക് വയറുനിറയെ എണ്ണക്കടിയും ചായയും കഴിച്ച് പോകാം.
ലൊക്കേഷൻ
ആര്യപ്പറമ്പ് റോഡ്, വെള്ളർവള്ളി.